അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നുള്ളത് നല്ല അടിപൊളി നൈറ്റി കാണിക്കാൻ വേണ്ടി. നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി നൈറ്റി റേറ്റോ കുറവിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരെ എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ എല്ലാ ഐറ്റംസും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അതേപോലെ നല്ല അജ്രാക്കിൻ്റെ ടോപ്പിൻ്റെ നല്ല അടിപൊളി ഒരു വീഡിയോ ഷാമോൾ ബോട്ടിക്കോ എന്ന് പറഞ്ഞ ചാനലിട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് പറയുക. പോസ്റ്റ് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ നല്ല ലേറ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിവിൻ്റെ പരമാവധി DTDCനെ അയക്കാൻ നോക്കുക. മറ്റേന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടിലാണ് പോസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന ഐറ്റംസ് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവ് എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഗിവിൻ്റെ പ്രൈസ് ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വിന്നർ ആരാന്നുള്ളത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ കാണിക്കുന്ന നൈറ്റി എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ നൈറ്റിയാണ്. നല്ല കോട്ടണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. 48 ഇഞ്ച് ചെസ്റ്റ് വീതി, 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും നല്ലൊരു ഐറ്റംസാണ്. വെറും 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയൊരു ഷിപ്പിംഗ് മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഐറ്റംസാണ്. 4 കളറാണ് അതിൽ വന്നിട്ടുള്ളത്. ഒരുപാട് പ്രിന്റുകൾ കാണിക്കാണ്ട്. അതേപോലെ ഷോപ്പ് തുടങ്ങുന്ന ആളുകളോ ബിസിനസ് തുടങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 10 എണ്ണം ഒരുമിച്ച് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അല്ലാതെ ഇത് വേറൊരു കളർ ചേഞ്ചാണ് അതിൻ്റെ അകത്ത് വന്നിട്ടുള്ളത്. 199 രൂപ. ഈ ക്ലോത്തിൻ്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കണ്ട. നല്ല അടിപൊളി ക്ലോത്താണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത്. 199 രൂപക്ക് കൊടുക്കുന്ന ഐറ്റംസ് ഇട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റും. ആവശ്യമുള്ളവർ രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുത്ത് വെച്ചോളാം കേട്ടോ. നല്ല ഐറ്റംസാണ്. നല്ല അടിപൊളി പ്രിന്റുമാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ നെക്സ്റ്റ് പ്രിൻ്റാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഒരു 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും കേട്ടോ. 56 ഇഞ്ചാണ് ലെങ്ത്ത് വരും കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. അതേപോലെ ഷോപ്പ് വരുന്നത് നമ്മൾ എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall 2nd ഫ്ലോറിലാണ് വരുന്നത്. അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി വീഡിയോ ഉണ്ടാക്കുക കാണുക. അതേപോലെ ഗീവ് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാണിക്കുന്ന ലിങ്ക് ഉണ്ടല്ലോ, ഈ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. എന്നിട്ട് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുക ആരും മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി ഇട്ടാ. അതേപോലെ കമൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും ലൈക്ക് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി നിങ്ങൾ നമ്പറിൽ കൂടെ ഒരു വാട്സപ്പ് നമ്പർ വരും. വാട്സപ്പ് നമ്പർ പറഞ്ഞിട്ട് ഗിവ് അവേ നമ്പർ മറ്റേ നമ്പർ വരും വീഡിയോയിൽ. ആ നമ്പറേക്ക് നിങ്ങൾ വിടുക കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് കണ്ടോ, ഇതിൽ ഏകദേശം 9 കളറോളം വന്നിട്ടുണ്ട്. തുണി എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റ് തുണിയാണ്. നല്ല അടിപൊളി തുണിയാണ്. ഒരു കംപ്ലൈൻറ്റ് വരാത്ത തുണികളാണ്. അപ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിച്ചോളി. 199 രൂപ എന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് കുറവിലാണ് കൊടുക്കുന്നത്. എന്താ നല്ല അടിപൊളി ഐറ്റംസാണ് കേട്ടോ.
നെക്കൊക്കെ നല്ല അടിപൊളി നെക്കാണ്. ഇങ്ങനെയാണ് വരിക നെക്ക്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നുണ്ട്. എല്ലാ കളറുകളും നല്ല നല്ല കളറുകളാണ്. നല്ല സൂപ്പർ കളറും സൂപ്പർ ക്ലോത്താണ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി കരിമ്പച്ച കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കരിമ്പച്ചയാണ് കേട്ടോ. ഇത് ഡിസൈന് വ്യത്യാസം പെട്ടിങ്ങനെ വരുന്നുണ്ട്. കളറ് വരുന്നത് ചിക്കു കളർ കേട്ടോ. അപ്പോൾ ഇതൊരു ഡിസൈനാണ്, ഈ കാണിക്കുന്ന ഡിസൈനാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ വേറെ ഡിസൈനാവും കാണിക്കട്ടെ. അതിൽ പറഞ്ഞ ലീഫിൻ്റെ ഒരു ഡിസൈൻ പോലത്തെ ഡിസൈനാണ് കാണിക്കുന്നത്. നല്ല ക്ലോത്താട്ടോ, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കുഴപ്പമില്ല, സൂപ്പർ ക്ലോത്താണ്. 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ചെറിയൊരു ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ കൂടെ വരുന്നത്. വേറെ യാതൊരു കുഴപ്പം ക്ലോത്തിനൊന്നും ഇല്ല കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. അതേപോലെ അതാ വന്നിട്ട് നെക്സ്റ്റ് ഒക്കെ നല്ല നല്ല ഐറ്റംസ് ആണ്. 199 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇത് വരുന്നുണ്ട്. ഇത് അതിൻ്റെ കുറച്ചുകൂടി ഡാർക്ക് പ്രിന്റിൽ വന്നിട്ടുള്ള സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല അടിപൊളി റജിവാടി പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് വരുന്നത്. ഇപ്പം നല്ല നല്ല ഐറ്റംസ് ആണ്. അപ്പോൾ പറഞ്ഞ പോലെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറ റോഡിലെ Emirates mall 2nd ഫ്ലോറിലാണ് വരിക. അതുപോലെ നമ്മൾ പ്രൈസ് കാണിക്കാൻ വിട്ടുപോയിൻ്റെ ഇതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ആർക്കും അതിൻ്റെ കൂടെ പറയുകയും ചെയ്യാം കേട്ടോ. സാധാരണ നമ്മൾ ഫസ്റ്റ് കാണിക്കലുണ്ട്, വിട്ടുപോയതാണ്. ഫസ്റ്റ് കളർ ഇതാ വന്നത്. അപ്പോൾ നമ്മൾ പ്രൈസ് കാണിച്ചിട്ട് ആർക്കാ എന്താന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഗിവ് വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസ്. നല്ല പോക്കറ്റ് വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ആർക്കാ കിട്ടുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗിവ് അവേ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മൾ ഈ ലിങ്ക് ഒന്ന് സ്റ്റാറ്റസ് വെക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഈ ഗിവ് അവേ നമ്പർ ഒരു നമ്പർ ഇതിൽ ലാസ്റ്റ് വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരിക കേട്ടോ, ഒന്ന് വിട്ട് തരിക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് എഴുതിയിട്ട് വിടുക. അപ്പോൾ ഇന്നത്തെ ഇത് വിജയ് എന്ന് പറഞ്ഞ ആൾ 07073 07073 വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും.